യഥാർത്ഥത്തിൽ ഇപ്പോൾ വേറെ ഒരു വഴിയുമില്ല, സംസാരിക്കാനൊന്നും നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവിടുത്തെ രാഷ്ട്രീയക്കാരൊക്കെ ഒന്ന് പതുങ്ങിയിരിക്കുകയാണ്. പക്ഷെ അപ്പം പോലും ഈ പറയുന്ന ബി ജെ ഓപ്പോസിഷൻ ലീഡർ വന്നിട്ട് ഇത് കേരളത്തിൽ നിന്നാണ്, മുസ്ലിമാണെന്ന് പറയുകയാണ്. അയാൾ മുസ്ലിമേ അല്ല, അയാൾ ദളിതനായിട്ടുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ദളിതനായിട്ടുള്ള ഒരു ശുചീകരണ തൊഴിലാളിയാണ്. അദ്ദേഹത്തെ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പൊ ഏതാണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, എന്താ ഇദ്ദേഹം പറയുന്നത്? ആ യൂട്യൂബർ ആയിരിക്കും ഇനി.
അല്ല, യൂട്യൂബർ യൂട്യൂബറെ പറയാം, യൂട്യൂബർ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മറ്റേ ഷിബിലി ഉദ്ദേശിച്ചത് ദൂത അതിൻ്റെ ആളായിരിക്കും. അപ്പം അതൊക്കെ സമീർ എം ഡി അതൊക്കെ. പക്ഷെ അതല്ല ഷിബിലി പറഞ്ഞേക്കണത്. ഇയാൾ അങ്ങനെ ബോധമില്ലാതെ പറയുന്ന ഒരാളൊന്നുമല്ല. ഇയാൾ ഒപ്പോസിഷൻ ലീഡറാണ്, ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. അയാൾ പറഞ്ഞേക്കണത് രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ വെറുതെ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നുള്ള നിലക്ക് ഷിബിയെ ഷിബിലി തന്നെ നിസ്സാരവൽക്കരിക്കരുത്. ഒന്ന്, ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കാം, അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഏറ്റവും ആദ്യം അയാൾ ഇത്തരത്തിൽ പിന്നെ കേരള ഗവൺമെന്റിനെ കുറിച്ച് കൂടി പറയൂ.